The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ 24 മണിക്കൂറിലേറെയായി ഇസ്രായേലിനെ തലങ്ങും വിലങ്ങും അടിക്കുകയാണ് ഇറാൻ. ഇറാനെ ഇപ്പോൾ അവസാനിപ്പിക്കുമെന്ന മട്ടിൽ 8 ദിവസം മുമ്പ് തുടങ്ങിവെച്ച ആക്രമണം വേണ്ടിയിരുന്നില്ല എന്ന് ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ഉന്നത ഭരണാധികാരികൾക്ക് തോന്നുന്നുണ്ടാകാം. ഏറ്റവും കുറഞ്ഞത് ഇസ്രായേൽ ദുരിതമനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെങ്കിലും ഇസ്രായേൽ ഇറാനിലേക്ക് ഇപ്പോൾ ആക്രമണം നടത്തേണ്ടിയിരുന്നില്ല എന്ന് ചിന്തിക്കുന്നുണ്ടാകണം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി, സൈനിക കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി, പരമോന്നത നേതാവ് എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയാം, വധിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല വിധത്തിലുള്ള ഭീഷണികളും ആക്രമണങ്ങളും നടത്തിയിട്ടും ഇറാന്റെ രോമത്തിൽ തൊടാൻ, അതായത് ഇറാന്റെ പ്രത്യാക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ, ഇറാനെ മുട്ടുകുത്തിക്കാൻ, ഇറാനെ ആണവ കരാറിൽ ഒപ്പിടുവിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇസ്രായേലിനേക്കാൾ വലിയ ഭീഷണികൾ മുഴക്കിയ ഡൊണാൾഡ് ട്രംപിനും ഇപ്പോൾ എന്തു ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. പക്ഷേ ഇറാന്റെ മുന്നിൽ ഒരൊറ്റ നിലപാടേ ഉള്ളൂ, ഇസ്രായേലിന് നേരെ മാരകമായ ആക്രമണങ്ങൾ സംഘടിപ്പിക്കുക. ഒരു ഘട്ടം കഴിഞ്ഞാൽ ആ ആക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങളിലേക്ക് നീളുമോ എന്നുള്ളത് മാത്രം ഇനി നോക്കിയാൽ മതി. ഇറാനെ സംബന്ധിച്ച് ക്രിസ്റ്റൽ ക്ലിയറാണ് കാര്യങ്ങൾ. എന്തൊക്കെ ചെയ്യണമെന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. ആ ധാരണ ഇസ്രായേലിനെ എത്രത്തോളം മുറിവേൽപ്പിക്കണം, എങ്ങനെ മുട്ടുകുത്തിക്കണം എന്ന ചിന്തയിൽ നിന്ന് മാത്രം ഉരുത്തിരിഞ്ഞതാണ് എന്നുള്ളതാണ് ഇറാനെ കൂടുതൽ അക്രമകാരികളാക്കുന്നത്, അപകടകാരികളാക്കി മാറ്റുന്നത്. ഇവിടെ പക്ഷം പിടിച്ച് സംസാരിക്കുകയാണ് ഞാനെന്ന് പലരും കമൻറ്റ് ബോക്സിൽ അഭിപ്രായപ്പെടുന്നത് കണ്ടു. ഞാനൊരു പക്ഷവും പിടിച്ച് സംസാരിക്കുകയല്ല, ഉണ്ടാകുന്ന കാര്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ വിളിച്ചു പറയുകയാണ്. കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ സംഘത്തെ പേടിച്ച് ഈ യാഥാർത്ഥ്യങ്ങൾ പറയാൻ മടിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാമോ? ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സുള്ള, സത്യം മാത്രമേ പറയൂ എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരുപാട് യൂട്യൂബർമാരുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ മാധ്യമപ്രവർത്തകനായ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വരുന്നുണ്ട്. കാരണം ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ അവർ രണ്ടു ഭാഗവും പറയുന്നതേയില്ല. ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുന്നവർക്ക് മുന്നിൽ ഞാൻ കാണിക്കാൻ എനിക്ക് പറയാനുള്ളത് IDFൻ്റെ, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ എക്സ് പേജ് ജസ്റ്റ് ഒന്ന് നോക്കുക. ഇസ്രായേൽ ടൈംസ് ഓഫ് ഇസ്രായേൽ അടക്കമുള്ള മാധ്യമങ്ങളൊന്ന് എടുത്തു വെച്ച് വായിക്കുക. IDFും അവിടുത്തെ മാധ്യമങ്ങളും അവിടുത്തെ പൊതുപ്രവർത്തകരും അവിടുത്തെ ജനങ്ങളും ഒക്കെ സമ്മതിക്കുന്നുണ്ട് അവിടെ വലിയ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ചരിത്രത്തിലില്ലാത്ത വിധത്തിലുള്ള തിരിച്ചടികളാണ് ഇസ്രായേലിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് സ്വന്തം രാജ്യത്തിനുള്ളിലേക്ക്. അത് പകൽ പോലെ വ്യക്തമായിട്ടും ഇസ്രായേലിന് ഒന്നും സംഭവിച്ചില്ല, സംഭവിക്കില്ല എന്ന മട്ടിൽ ഇവിടെ ചില യൂട്യൂബർമാർ കിടന്ന് തള്ളുന്നത് അത് കുറേ ആളുകളെ പറ്റിക്കാനാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം ഇന്ന് നടന്ന, കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടന്ന ആക്രമണങ്ങളൊന്ന് പരിശോധിക്കാം. അതിമാരകമായ ഭീകരമായ ആക്രമണങ്ങളാണ് നടന്നിരിക്കുന്നത് ഇസ്രായേലിനുള്ളിലേക്ക്. അതേസമയം ഞാൻ പറയട്ടെ, ഇറാനിനുള്ളിലേക്ക് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇത് ഏറ്റവും പുതിയ വിവരങ്ങളാണ്, ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്.
അതായത് ആദ്യം ഫത്ത മിസൈൽ ഉപയോഗിച്ചു, സെജ്ജിൽ മിസൈലുകൾ ഉപയോഗിച്ചു, അതോടൊപ്പം ക്ലസ്റ്റർ ബോംബുകളും ഇസ്രായേലിന് നേരെ ഇറാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് 111 രാജ്യങ്ങൾ നിരോധിച്ചിട്ടുള്ള ബോംബാണ്. ഈ ബോംബുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് വളരെ വിനാശകരമായിട്ടുള്ള സ്വഭാവമാണ്. അതായത് ഈ ബോംബുകൾ വർഷിച്ചു കഴിഞ്ഞാൽ ഈ ബോംബുകൾ ഒറ്റ കൂട്ടമായിട്ട് ഒരു ബഞ്ചായിട്ടാണ് അയക്കുക, മിസൈലിൻ്റെ കൂടെ അയക്കുക. അത് ഒരു സ്ഥലത്ത് വീണ് കഴിഞ്ഞാൽ ചിതറിത്തെറിച്ച് പല ഭാഗങ്ങളിലേക്ക് പോയി ഒരൊറ്റയിടത്ത് വീണാൽ അതിന് ചുറ്റുമുള്ള ഒരുപാട് പ്രദേശങ്ങൾ തകർത്ത് തരിപ്പണമാക്കുന്ന വിധത്തിലുള്ള ബോംബുകളാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് ഇത്രയും ശക്തി. അതായത് ഒരു സ്ഥലത്ത് വീണാൽ ഇസ്രായേലിലെ തകർന്ന കെട്ടിടങ്ങളുടെ ദൃശ്യങ്ങളൊന്നും ഇനി ഞാൻ കാണിക്കേണ്ടതില്ലല്ലോ, ഇഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ കാണാനുണ്ട്, പല അന്താരാഷ്ട്ര മാധ്യമങ്ങളിലുമുണ്ട്. അപ്പം ആ സ്ഥലങ്ങളൊക്കെ തകർന്ന് ഒരൊറ്റ മിസൈൽ വീണിടത്ത് ചുറ്റുപാടും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന നിലയിലാണ് അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്. അതിന് പിന്നിൽ ഈ ക്ലസ്റ്റർ ബോംബുകളാണ്. ഇത് നിരോധിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇറാനും ഇസ്രായേലും ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അവരത് ഉപയോഗിക്കുന്നത്. എന്തായാലും അത് ഈ യുദ്ധത്തിലൊരു വലിയ വഴിത്തിരിവാണ്. അതായത് പുതിയ പുതിയ ആയുധങ്ങൾ ഇറാൻ പ്രയോഗിക്കുന്നു. ഇപ്പോൾ സെജ്ജിൽ മിസൈൽ ഉപയോഗിച്ചത് 7-ാം ദിവസമാണ്. ഈ ഫത്ത മിസൈലുകൾ ഉപയോഗിച്ചത് 5-ാം ദിവസമാണ്. ഇതിനിടയിലാണ് ഈ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത്. അതായത് ആദ്യ ദിവസങ്ങളിലൊക്കെ സാധാരണ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിൻ്റെ പ്രതിരോധശേഷി പരമാവധി അവരെ കൊണ്ട് ഉപയോഗിപ്പിച്ച് അവരുടെ പ്രതിരോധശേഷി വളരെ പെട്ടെന്ന് കുറച്ച് ഏതാണ്ട് 2500 കോടിയിലധികം രൂപയാണ് ഓരോ ദിവസത്തെയും മിസൈൽ പ്രതിരോധത്തിന് ഇസ്രായേൽ ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ 10,000 കോടിയും കടന്ന് 20,000 കോടിയിലേക്ക് ഇസ്രായേലിൻ്റെ പ്രതിരോധത്തിന് വേണ്ട, അതായത് വ്യോമ പ്രതിരോധത്തിന് വേണ്ടി മാത്രമുള്ള ചെലവെത്തുകയാണ്. ഇസ്രായേലിനെ സാമ്പത്തികമായി തകർത്ത് തരിപ്പണമാക്കാൻ ഇങ്ങനെ കുറച്ച് ദിവസം കൂടി പോയാൽ മതിയാകുമെന്നാണ് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. ചിലപ്പോൾ അത് ഇറാൻ്റെ യുദ്ധ സ്ട്രാറ്റജി ആയിരിക്കും. ആദ്യ ദിവസങ്ങളിലൊക്കെ ചെറിയ ചെറിയ ആയുധങ്ങൾ അയച്ചിട്ട് പിന്നെ മാരകമായ ഓരോന്നെടുത്ത് പ്രയോഗിക്കുക. അപ്പോൾ ക്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ വഴിത്തിരിവാണ്. അതേപോലെ തന്നെ ഇസ്രായേൽ ഇറാനിലേക്കും ഓരോ ദിവസവും മാരകമായ ആക്രമണങ്ങൾ വേറെയും നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, തെക്കൻ ഇസ്രായേലിലെ ബീർഷബയിൽ ഒരു ആക്രമണം നടന്നതായി റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ ആദ്യം വന്നത് അവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടന്നു എന്നാണെങ്കിൽ ഇപ്പോഴതിന് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നുണ്ട്. അറിഞ്ഞിടത്തോളം അത് വളരെ മാരക സ്വഭാവത്തിലുള്ള ഒരു ആക്രമണമാണ്. അതായത് ചെറിയൊരു പ്രദേശത്തെ മാത്രം തകർക്കുന്ന ഒരു ആക്രമണമായിരുന്നില്ല, മറിച്ച് വളരെ വലിയൊരു പ്രദേശത്തെ വലിയ തോതിൽ ആക്രമിച്ച് തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉണ്ടായിട്ടുള്ള ഒരു ആക്രമണം. ഒരു അപ്പാർട്ട്മെൻറ്റിന് സമുച്ചയത്തിന് സമീപം ഒരു മിസൈൽ പൊട്ടിത്തെറിച്ച് വലിയ ഗർത്തമുണ്ടായിട്ടുണ്ട്, വാഹനങ്ങൾക്കെമ്പാടും തീപിടിച്ചിട്ടുണ്ട്, വലിയ തോതിൽ കെട്ടിടത്തിന് പലയിടത്തും വിള്ളലുകൾ വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബോംബിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അല്ലെങ്കിൽ ആക്രമണത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ബങ്കറുകളിൽ പോയവർക്ക് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് പുക ശ്വസിച്ച് പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പ്രകമ്പനം മൂലം, അതായത് ഈ വിറയ്ക്കൽ മൂലം, ഈ കെട്ടിടത്തിലൊക്കെ മിസൈൽ വീണ് പൊട്ടിത്തെറിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രകമ്പനം മൂലം ഇതുപോലെ സേഫ് സോണിൽ ഇരുന്ന ആളുകൾക്ക് പോലും പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇസ്രായേൽ പറയുമ്പോഴും ഇത്തരത്തിലുള്ള തുടർച്ചയായ ആക്രമണങ്ങൾ ഇറാൻ നടത്തുന്നത്, ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രഹരശേഷിയുള്ള മിസൈലുകളും ഇത്തരം ക്ലസ്റ്റർ ബോംബുകൾ പോലുള്ള ബോംബുകളും ഒക്കെ ഉപയോഗിക്കുന്നത് അത് വലിയ വിനാശം ഇസ്രായേലിന് വരാൻ പോകുന്നു അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു എന്ന പ്രകടമായ സൂചനയാണ്. നിർഭാഗ്യവശാൽ സാധാരണക്കാരായ ജനങ്ങളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരു യുദ്ധത്തിലും സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുതെന്നാണ് എൻ്റെ നിലപാട്. പക്ഷേ ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വേദനയോടുകൂടി നോക്കിയിരിക്കുകയാണ്. ഇസ്രായേലിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വലിയ ദുരിതമുണ്ടാകുന്നു. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടുകളും അവരുടെ വ്യാപാര സ്ഥാപനങ്ങളും ഒക്കെ നശിച്ചു പോകുന്നു. ഇത് തന്നെയാണ് ഗസയിലെ ജനങ്ങളും അനുഭവിക്കേണ്ടി വന്നത്. ഇതെന്നല്ല, ഇതിനേക്കാൾ ഒരുപാട് വലിയ ക്രൂരതയാണ് അല്ലെങ്കിൽ ദയനീയമായ അവസ്ഥകളാണ് ഗസയിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ യുദ്ധമുണ്ടാക്കുന്ന നാശനഷ്ടങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മൈക്രോസോഫ്റ്റിൻ്റെ ഒരു കെട്ടിടത്തിന് നേരെ നാശനഷ്ടമുണ്ടായി, ആക്രമണത്തിൽ നാശനഷ്ടമുണ്ടായി എന്ന് പറയുന്നു. ടെല്ലവീവിലെ ടെക് പാർക്കിലെ ഇസ്രായേലിൻ്റെ C41 command സെൻ്ററാണ് ഇറാൻ ടാർഗറ്റ് ചെയ്തിരുന്നത് എന്നാണ് ഇറാൻ പറയുന്നത്. സൊറോക്കോ ആശുപത്രിക്ക് അടുത്തായി ഇന്റലിജൻസ് ഓപ്പറേഷൻസ് ഹൗസ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണിത്. ആക്രമണത്തിനായി ടാർഗറ്റ് ചെയ്ത പ്രദേശങ്ങളുടെ കൃത്യമായ ഒരു 3D ഇമേജും ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ ഞങ്ങൾ ഹിറ്റ് ചെയ്യുകയാണ്, അതിൻ്റെ തുടക്കമാണിത്, യുദ്ധം അടുത്ത ഘട്ടത്തിലേക്ക് പോയിരിക്കുന്നുവെന്ന് കൃത്യമായി ആക്രമണങ്ങളിലൂടെ ലോകത്തോട് വിളിച്ചു പറയുകയാണ് ഇറാൻ. എന്തായാലും ഇത്തരത്തിൽ ആക്രമണങ്ങൾ കൂടുകയാണെങ്കിൽ അത് ഇസ്രായേലിന് താങ്ങാവുന്നതിലും അധികമാകുന്നതിലേക്ക് എത്താൻ അധിക സമയമൊന്നും വേണ്ടിവരില്ല. കാരണം ഇസ്രായേൽ ആണവ നിലയങ്ങൾ തകർക്കണമെന്ന വാശിയോടുകൂടി ഇസ്രായേൽ ഇറാനിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത് എന്താണെന്നറിയോ? മിസൈൽ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ ഫാക്ടറികൾ, മിസൈലുകൾ കൈകാര്യം ചെയ്യാൻ സാധ്യതയുള്ള ഇടങ്ങൾ, അവിടങ്ങളൊക്കെ തകർക്കുകയാണ്. എന്താ കാര്യം? ഇനിയും മിസൈലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ ശേഷി കുറഞ്ഞു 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 വരും. ഇപ്പം ബങ്കറുകളില്ല ഇസ്രായേലിലെന്ന് കരുതുക. അതുപോലെ തന്നെ ഈ പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളായ അയൺ ഡോം, താഡ്, ആരോ തുടങ്ങിയ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ഇസ്രായേലിനില്ല എന്ന് കരുതുക. ഇത്രയും ആക്രമണങ്ങൾ ധാരാളം മതി ഇസ്രായേലിനെ ചാമ്പലാക്കാൻ, അല്ലെങ്കിൽ അതിഭയാനകമായ നാശനഷ്ടം ആ രാജ്യത്തിനുണ്ടാക്കാൻ ഇറാൻ ഇത്രയും നടത്തിയ ആക്രമണങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ബങ്കറുകളുമാണ് ഏറ്റവും അധികം ഇസ്രായേലിലെ ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകിയിരുന്നത്. ഇപ്പോൾ ബങ്കറുകളിൽ ഒളിച്ചിരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സ്ഫോടനമുണ്ടാകുമ്പോൾ മാറാൻ പറയുന്ന പ്രദേശങ്ങളിലേക്ക് മാറിയവർക്കൊക്കെ പരിക്കേൽക്കുന്നുണ്ട്, പുക ശ്വസിച്ച് ശ്വാസം മുട്ടുന്നുണ്ട്. ഇതൊക്കെ ആദ്യത്തെ സംഭവങ്ങളാണ്. അല്ലെങ്കിൽ ഇത്രയധികം ആളുകളൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് എൻ്റെ അറിവിൽ ആദ്യത്തെ സംഭവമാണ്.
അപ്പോൾ അവിടങ്ങളും സുരക്ഷിതമല്ലാത്ത സാഹചര്യം വരുന്നു. അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, മിസൈലുകൾ കൂടുതലായി ഇസ്രായേലിൻ്റെ മണ്ണിലേക്ക് പതിക്കുന്നു. അപ്പോൾ അത് കൂടിക്കൂടി വന്നാൽ ഉണ്ടാകുന്ന വിനാശം അത് ഇസ്രായേലിന് ചിലപ്പോൾ താങ്ങാൻ കഴിഞ്ഞു എന്ന് വരില്ല. മാത്രമല്ല, കൂടുതൽ കൂടുതൽ കാഷ്വാലിറ്റികൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടേക്കാം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ പറയുന്നത് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ഡാമേജുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ ഹൈഫയിൽ വീണ്ടും ആക്രമണം നടന്നതായി ഈ നിമിഷം റിപ്പോർട്ട് വരുന്നു. ഹൈഫയിൽ നിരന്തരമായി ഇറാൻ ആക്രമിക്കുന്ന സ്ഥലമാണ്. അവിടെ വീണ്ടും ഇറാൻ ടാർഗറ്റ് ചെയ്തിട്ട് ആ ടാർഗറ്റിൽ മിസൈലുകൾ എത്തിക്കാൻ സാധിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം ഇസ്രായേലിന് കൂടുതലായി ഒന്നും ഇറാൻ്റെ മിസൈലുകളെ പ്രതിരോധിക്കാൻ ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ്. അപ്പം നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ അതിൻ്റെ ശക്തി ക്ഷമത വർദ്ധിപ്പിക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല. ഇറാനാണെങ്കിൽ മറുവശത്ത് ആക്രമണങ്ങളുടെ തീവ്രത കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ ശേഷി ഒരു വശത്ത് കുറയുന്നു. അവിടെ നഷ്ടം അല്ലെങ്കിൽ ദുരന്തമുണ്ടാകുന്നത്, പ്രശ്നമുണ്ടാകാൻ പോകുന്നത് ഇസ്രായേലിന് തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. ഇപ്പോൾ ഇറാന് നഷ്ടമുണ്ടാകുന്നില്ല എന്നോ ഇറാൻ നശിക്കുന്നില്ല എന്നോ ഇറാന് നാശനഷ്ടങ്ങളില്ല എന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇറാനിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചിരിക്കുക, അതായത് 700-നടുത്ത ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഏതാണ്ട് ആയിരക്കണക്കിനധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവിടെ ആണവ കേന്ദ്രങ്ങൾക്ക് വലിയ തകർച്ച ഉണ്ടായിട്ടുണ്ട്, സൈനിക കേന്ദ്രങ്ങൾ തകർന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇസ്രായേൽ ചെയ്യുമ്പോഴും ചരിത്രത്തിലാദ്യമായി കൊടുത്തതിന് അതിൻ്റെ മുതലും പലിശയും ചേർത്ത് തിരിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ തിരിച്ചു കിട്ടുന്ന അവസ്ഥ ഇസ്രായേലിനുണ്ടായത് ചരിത്രത്തിലാദ്യമായിരിക്കും. അവിടെയാണ് ഇസ്രായേൽ വിറച്ചു പോകുന്നത്, നടുങ്ങിപ്പോകുന്നത്. ഇനിയും മുന്നോട്ട് പോയാൽ വലിയ തിരിച്ചടി ഇസ്രായേലിനുണ്ടാകുമെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. അതിനിടയിൽ ഇറാൻ്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖാംനയി പറഞ്ഞ ഒരു വരി കൂടി വ്യക്തമായി കേൾക്കണം. സൈനിസ്റ്റ് ശത്രു ഇപ്പോൾ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ് എന്ന്. അതായത് ശിക്ഷിക്കുക എന്ന ഒറ്റ ഉദ്ദേശമേ ഇനി ഇറാനുള്ളൂ. ഓരോ ആക്രമണങ്ങളും ശിക്ഷയാണ് എന്ന് ഇറാൻ തീരുമാനിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഒരു തരത്തിലും ഒരു ഒത്തുതീർപ്പിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് തന്നെയാണ്. ഇസ്രായേലിന് നേരെ അടുത്ത ഘട്ട മിസൈൽ ആക്രമണം തുടങ്ങുകയാണ് എന്ന് IRGC അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ വരും മണിക്കൂറുകൾ, ഈ രാത്രി, നാളെ പകൽ ഒക്കെ എന്തും സംഭവിക്കാവുന്ന സാഹചര്യമുണ്ട് എന്നു തന്നെ പറയാം. എന്തായാലും 39 മിസൈലുകളാണ് ഇറാൻ ഈ ഒരൊറ്റ ആക്രമണത്തിൽ ഇന്ന് അയച്ചത് എന്നും 6 മിസൈലുകൾ ആ ആക്രമണത്തിൻ്റെ ഭാഗമായി ഇസ്രായേലിൽ പതിച്ചുവെന്നും ഇസ്രായേലിൻ്റെ ചാനൽ 12 റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് ആ ചാനലിൻ്റെ വെബ്സൈറ്റ് പരിശോധിക്കാവുന്നതാണ്. എന്തായാലും ആക്രമണങ്ങൾ ഒഴിയുന്നില്ല. അതിരൂക്ഷമായി തന്നെ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം മുറുകുകയാണ്, തുടരുകയാണ്.